സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെയും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയും പിന്നെ സ്ഥലമുണ്ടെങ്കിൽ, ഓഫീസ് ഓഫീസായി ഫങ്ഷൻ ചെയ്യുന്നതിന് വേണ്ടി സ്ഥലമുണ്ടെങ്കിൽ അതും കൊടുക്കുന്ന രീതി ഉള്ളതാണ്. ഞാനാണെങ്കിൽ എൻ്റെ നിയമമണ്ഡലത്തിൽ പാപ്പനംകോട് സർവീസ് ബാങ്കിൻ്റെ ഒരു കെട്ടിടത്തിൽ കെട്ടിടത്തിൽ നിന്ന് ഒരു ഓഫീസ് റൂമാണ് അവരെനിക്ക് നൽകിയിരിക്കുന്നത്, സൗജന്യമായിട്ടാണ് നൽകിയിരിക്കുന്നത്. ഇതാണ് നമ്മൾ നാട്ടിൽ നില നിൽക്കുന്ന സ്ഥിതി എന്ന് പറഞ്ഞാൽ. ഈ കാര്യങ്ങൾ സംബന്ധിച്ചിടൊന്നും ഒരു വിവരവുമില്ലാതെയാണ് ശാസ്താംകോട്ട കൗൺസിലർ ഇങ്ങനെ ഒരു നിലപാട് സ്വീകരിച്ചിരിക്കുന്നത്. അവർക്ക് എന്തധികാരം ഒരു എം എൽ എയോട് പിന്നെ നിങ്ങൾ നിങ്ങളുടെ ഓഫീസ് ഒഴിഞ്ഞു പോകണം, എൻ്റെ വാർഡിൽ, എൻ്റെ കോർപ്പറേഷൻ വാർഡ്, ഞാൻ മത്സരിച്ച് ജയിച്ച കോർപ്പറേഷൻ വാർഡിലുള്ള പിന്നെ ഓഫീസ് റൂം ഒഴിഞ്ഞു പോകണമെന്ന് പറയാൻ എന്ത് അവകാശം, എന്ത് അധികാരമുണ്ട്? ഒരു അധികാരവുമില്ല, ഒരു അവകാശവുമില്ല. എന്ന് മാത്രമല്ല, അങ്ങനെ പിന്നെ ഒരു M L A M L എയുടെ ഓഫീസ് ഒരു കൗൺസിലറോ അല്ലെങ്കിൽ ഒരു കോർപ്പറേഷനോ വിചാരിച്ചാൽ ഒഴിപ്പിക്കാൻ വേണ്ടി പറ്റുമോ അവിടെ ഓഫീസ്? അങ്ങനെ ഒഴിപ്പിക്കാനൊന്നും പിന്നെ കഴിയില്ല.